ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി എഴുതിയ ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. അതിൽ ഓരോ മുതിർന്ന ശിഷ്യന്മാരുടെയും സാക്ഷാത്കാരങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതിൽ ഒരു ഡിവോട്ടിയാണ് സുദാമദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി. അദ്ദേഹം വെസ്റ്റേണറാണ്, പക്ഷെ ജപ്പാനിൽ പ്രീച്ച് ചെയ്യുന്നതാണ്. അദ്ദേഹം ശ്രീല പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം കഴിഞ്ഞ ജന്മത്തിൽ തന്നെ ജപ്പാനിലുള്ള ഒരു ഡിവോട്ടിയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് കമന്റ് ചെയ്ത്, തമാശ പോലെ കമന്റ് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം ജപ്പാനിൽ വന്ന് ഒരു വർഷത്തിനുള്ളിൽ ഫുള്ള് ജാപ്പനീസ് ഭാഷ പഠിക്കുകയും അദ്ദേഹത്തിന് തന്നെ അത്ഭുതമാണ്, അദ്ദേഹം ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതെല്ലാം ജപ്പാൻ ഭാഷയിലാണ് സ്വപ്നം കാണുന്നത്. അപ്പം അദ്ദേഹത്തിന് തന്നെ അത്ഭുതമായിട്ടുള്ളൊരിതാണ്. അപ്പം ആ ഡിവോട്ടി കുറേ നാൾ പ്രീച്ച് ചെയ്യുകയും ജപ്പാനിലെ ഒരുപാട് ടെമ്പിളൊക്കെ ക്രിയേറ്റ് ചെയ്യുകയും ഒരുപാട് ഡിവോട്ടീസിനെ കൾട്ടിവേറ്റ് ചെയ്യുകയും ചെയ്ത ഡിവോട്ടിയാണ്. പക്ഷെ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തിന് എന്തോ സ്പിരിച്വൽ ഫാൾ ഡൗൺ സംഭവിച്ചു. അദ്ദേഹം ഇസ്കോണിൽ നിന്ന് മാറിപ്പോയി. അദ്ദേഹത്തിന് വലിയ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അദ്ദേഹം വന്ന് തിരിച്ചു വന്നു. അദ്ദേഹം പോയിട്ട് തിരിച്ചു വന്നു. കുറേ നാൾ ഇസ്കോണിൽ നിന്ന് മാറി നിന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഒരു റൂമിലേക്ക് കയറിയപ്പോൾ പ്രഭുപാദ് അവിടെ ഉണ്ടായിരുന്നു, കുറേ ശിഷ്യന്മാരും അവിടെ ഉണ്ടായിരുന്നു. അപ്പം പ്രഭുപാദിനെ നമസ്കരിച്ച ഉടനെ തന്നെ പ്രഭുപാദ് ഇമീഡിയറ്റ്ലി ഓരോ ക്വസ്റ്റ്യങ്ങൾ ചോദിച്ചു. നീ എന്തിനാ വിട്ടുപോയത്, നീ എന്താണ് ഈ വേഷമൊക്കെ ധരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചു. എന്താ നിനക്ക് പറ്റിയത്, എന്താ നിന്റെ സാധനയ്ക്ക് പറ്റിയത് എന്നിങ്ങനെ ഇങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ്. അപ്പം അദ്ദേഹം വേർക്കുമായിരുന്നു പ്രഭുപാദിന്റെ മുമ്പിൽ. പ്രഭുപാദിന്റെ ഈ ക്വസ്റ്റ്യൻസിന് ഉത്തരം പറയുകയും വേണം, അതേസമയം അദ്ദേഹത്തിന്റെ ഗോഡ് ബ്രദേഴ്സ് അവിടെ ചുറ്റും ഇരിപ്പുണ്ട്. പക്ഷെ അദ്ദേഹം ഇസ്കോണിൽ നിന്ന് പോയപ്പോൾ ഉള്ള ആൾക്കാരല്ല, വേറെ പുതിയ പുതിയ ആൾക്കാരാണ് ഇരിക്കുന്നത്. അപ്പൊ അവരുടെ മുമ്പിൽ എന്താ ആൻസർ പറയും എന്നൊക്കെയുള്ളൊരു സംശയമായിട്ട് അദ്ദേഹം ഇങ്ങനെ ഇരുന്നു. എന്നിട്ട് പ്രഭുപാദ് ഈ ക്വസ്റ്റ്യൻസ് അദ്ദേഹം ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയേ ചെയ്തുള്ളൂ, ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. അദ്ദേഹം കൾട്ടിവേറ്റ് ചെയ്ത വലിയൊരു ക്ഷേത്രവും ഡിവോട്ടീസൊക്കെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ഇതല്ല, അദ്ദേഹത്തിന്റെ നിയന്ത്രണമില്ല, അദ്ദേഹം പോയതുകൊണ്ട്. അപ്പൊ അവരെല്ലാം ഇപ്പം വേറെ ഡിവോട്ടീസിന്റെ കെയറിലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം അങ്ങനെ നിന്നപ്പം പ്രഭുപാദ് പിന്നെ ഒരു രണ്ട് ക്വസ്റ്റ്യൻ പ്രഭുപാദ് ചോദിച്ചു. പ്രഭുപാദ് പറഞ്ഞു, ഞാൻ നിന്നെ ഇവിടുന്ന് ഒരു സേവനം തരുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് കാര്യങ്ങൾ അറിയണം. നിനക്ക് കൃഷ്ണനോട് ഇഷ്ടമുണ്ടോ, നീ കൃഷ്ണനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ സുദാമപ്രഭു പറഞ്ഞു, യെസ് I did പ്രഭു, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അപ്പം ആ പ്രഭുപാദിന്റെ മൂഡേ ചേഞ്ച് ചെയ്തു. Then it is all right, you will be okay എന്ന് പറഞ്ഞു. നീ ശരിയാവും, നിനക്ക് ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ളവരോട് തിരിഞ്ഞു.
അവിടെ കൂടിയിരിക്കുന്നവരോട് തിരിഞ്ഞിട്ട് പറഞ്ഞു, ഇതൊരു പ്രോപ്പർ വൈഷ്ണവ് ബിഹേവിയർ അല്ല എന്ന് പറഞ്ഞു. ഒരു ഡിവോട്ടി ഫാളൻ കണ്ടീഷനിലേക്ക് പോകുമ്പം അദ്ദേഹം മായയുടെ അടിയിലേക്ക് പോകുമ്പോഴത്തേന് നമ്മൾ ആ വ്യക്തിയെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല. നമ്മൾ ആ വ്യക്തിയെ ചെന്ന് സഹായിച്ച് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാവുന്നതെന്ന് ആദ്യമേ പ്രിവെന്റ് ചെയ്യണം എന്ന് ഇങ്ങനെ ബാക്കി ശിഷ്യന്മാരോടും GBC അവരോടെല്ലാം പ്രഭുപാദ് പറഞ്ഞു. അത് അദ്ദേഹം മായയിലാണ്. പ്രഭുപാദ് പറഞ്ഞു, അദ്ദേഹം മായയിലിരുന്ന് കരയുകയായിരുന്നു. അപ്പം നിങ്ങൾ അദ്ദേഹത്തിനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല, കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവരണം. വീണ്ടും ഈ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം പുറത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ വരെ ആക്കാനായിട്ട് പാടില്ലായിരുന്നു എന്ന് ബാക്കി ശിഷ്യന്മാരോട് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ സുധാ പ്രഭു അതിൽ രണ്ട് കാര്യങ്ങളാണ് സാക്ഷാത്കാരമായിട്ട് പറയുന്നത്. തിരിച്ചു വരാനായിട്ടുള്ള ഒരേ ഒരു ക്വാളിഫിക്കേഷൻ പ്രഭുപാദ് കാണുന്നത് നമുക്ക് കൃഷ്ണനോട് ഇഷ്ടമുണ്ടോ, കൃഷ്ണന്റെ ടീച്ചിങ്സ് വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതുണ്ടെങ്കിൽ ഏത് വ്യക്തിക്കും തിരിച്ചു വരാൻ പറ്റും എന്നുള്ളത് പ്രഭുപാദ് പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത് മറ്റുള്ളവർക്കുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ, ഒരാൾ മായയിലായി തെറ്റായ പ്രവൃത്തികൾ ചെയ്ത് ചെയ്ത് പോകുമ്പോൾ നമ്മൾ അതിനകത്ത് ഇന്റർവീൻ ചെയ്ത് അവരെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കണം എന്നുള്ള ഈ രണ്ട് പോയിന്റ്സ് അതിലൂടെ അദ്ദേഹത്തിന് മനസ്സിലായി എന്ന് അദ്ദേഹം തന്റെ സാക്ഷാത്കാരത്തിൽ പറയുന്നു.
Jai Srila Prabhupada ki jai. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव Srila Prabhupada ki jai.